മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് rima kallingal. ഈ അടുത്ത് മോഹൻലാലിന് ഫാൽക്കെ അവാർഡ് ലഭിച്ചപ്പോൾ അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളുടെ റീൽ കണ്ടെന്നും മനുഷ്യായുസിൽ ചെയ്യാവുന്ന എല്ലാത്തരം കഥാപാത്രങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നും rima പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരിക്കുകയാണ്. അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ഉർവശിക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചുവെന്നും താരം കൂട്ടിച്ചേർത്തു. പുരുഷ ഹീറോകൾ ചെയ്തു വെച്ച സക്സസ് ഫോർമുല അതുപോലെ ചെയ്തു വെക്കുന്നതല്ലാതെ പുതിയതായി മാറ്റത്തിന് ശ്രമിക്കാറില്ലെന്നും പ്രേക്ഷകർ അത്തരം കഥാപാത്രങ്ങൾ മാത്രമേ ഹിറ്റാക്കുകയുള്ളൂ എന്നും താരം പറഞ്ഞു. പ്രേക്ഷകർക്ക് അത്തരം ഫോർമുലകൾ വർക്കാകുന്നതിൽ അവരെ തെറ്റ് പറയാനാകില്ലെന്നും എന്നാൽ തങ്ങൾ ആഗ്രഹിക്കുന്ന സ്പേസ് അതല്ലെന്നും rima കൂട്ടിച്ചേർക്കുകയും ഉണ്ടായി. rima കല്ലിങ്ങലിന്റെ വാക്കുകളാണ് ഇപ്പോൾ ഏറ്റവും വലിയ വൈറലും. ഞങ്ങൾ വിചാരിക്കുന്ന പ്ലാറ്റ്ഫോമിലേക്ക് പുഷ് ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓർഗാനിക്കായി സംഭവിക്കും. പക്ഷേ ഇവിടേക്ക് നമ്മുടെ ഇൻഡസ്ട്രി എത്തിയിട്ടില്ല. ഇത്രയും കാലം ആണുങ്ങളുടെ വീക്ഷണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അപ്പുറത്ത് സ്ത്രീകളുടെ സൈഡിൽ നിന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് കഥകളുണ്ടാകും. പക്ഷേ ആ സിനാരിയോയിലേക്ക് നമ്മൾ സാംസ്കാരികപരമായും സാമൂഹികപരമായും വളരുന്നതേയുള്ളൂ. സ്ത്രീകൾ വീടിന് പുറത്തേക്ക് വന്ന് പലതരത്തിലുള്ള അനുഭവങ്ങൾ അഭിമുഖീകരിച്ചാലല്ലേ അത് സിനിമയിൽ കാണാനാകുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഇമാജിനേഷൻ ആകും. കില്ലിംഗ് ഈവ് എന്ന സീരീസിൽ അതിന്റെ സംവിധായകൻ ഒരു സീനിൽ എല്ലാ പ്രധാന കഥാപാത്രങ്ങളുടെയും സ്ഥാനത്തും സ്ത്രീകളെ പ്ലേസ് ചെയ്തു. ആകെ ഒരൊറ്റ പുരുഷ കഥാപാത്രം മാത്രമേ ആ സീനിലുള്ളൂ. അതാണെങ്കിൽ പണ്ട് മുതൽ ചെയ്തു വരുന്ന ഒട്ടും പ്രാധാന്യമില്ലാത്ത റോളിൽ സ്ത്രീകളെ പ്ലേസ് ചെയ്തതുപോലെയാണ്, ഫോഴ്സ്ഫുള്ളി മാറ്റിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. പണ്ട് മുതൽ കണ്ടു ശീലിച്ചത് അതിനെതിരെ ആയതുകൊണ്ട് എനിക്ക് ആ മാറ്റം ഉൾക്കൊള്ളാനായില്ല. rima kallingal പറയുന്നതിങ്ങനെ. തന്റെ ഉള്ളിലുള്ള ആ കണ്ടീഷനിങ്ങും വിഷ്വലും മാറണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന് താരം പറഞ്ഞു. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളും കാണിക്കണമെന്നും rima പറയുന്നുണ്ട്. സ്ത്രീകളുടെ കഥയെന്ന് പറയുമ്പോൾ അവരുടെ കാഴ്ചപ്പാട് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നും അതിൽ മാത്രം ഒതുക്കുകയാണെന്നും താരം അഭിപ്രായപ്പെട്ടു. കൊറിയൻ സിനിമകളെല്ലാം ക്രൂരമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ കാണിക്കുമ്പോൾ അതെല്ലാം ഇവിടെയും വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. ഈ അടുത്ത് Lalettan ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളുടെ റീല് കാണാനിടയായി. എല്ലാത്തരം കഥാപാത്രങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചെയ്യാനുള്ള ചാൻസ് കിട്ടിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചെയ്യാനായത്. അത്തരം ചാൻസുകൾ ഉർവശി ചേച്ചിക്കും കൊടുത്തിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. എല്ലാത്തരം കഥാപാത്രങ്ങളും സ്ത്രീകൾക്കും ചെയ്യാനുള്ള ചാൻസ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. ആണുങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന കാഴ്ചപ്പാട് മാത്രമേ എഴുതുന്നുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീ റേപ്പ് ചെയ്യപ്പെടണം, എന്നിട്ട് അവർ പ്രതികാരത്തിന് വരുന്ന കഥകളെ ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ സ്ത്രീകളുടെ പ്രശ്നം അത് മാത്രമല്ല എന്നും rima പറയുകയാണ്.